പറഞ്ഞ പോലെ അഭിലാഷ് ചേട്ടന്റെ മകൾ കൂടിയാണ് വൈഗ. ആൻഡ് വൈഗ ഒരു അപ്കമിങ് പ്ലേ ബാക്ക് സിംഗർ കൂടിയാട്ടോ. മാളികപ്പുറത്തിലെ ടൈറ്റിൽ ട്രാക്ക് പാടിയ ആൾ കൂടിയാണ് നമ്മുടെ വൈഗക്കുട്ടി. ആ, വൈഗയുടെ ശരിക്കുള്ള പേര് വൈഷ്ണവി എന്നാണ്, പക്ഷെ നമ്മളെല്ലാവരും സ്നേഹത്തോട് കൂടിയിട്ട് വൈഗ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ വൈഗയ്ക്ക് ഒരു വലിയ കൈയടി നമുക്ക് എന്തായാലും കൊടുക്കാം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ വൈഗക്കുട്ടി, സോ എങ്ങനെയാണ് ടൈറ്റിൽ ട്രാക്ക് പാടി കഴിഞ്ഞപ്പോഴത്തേക്കും ആ, അച്ഛൻ അതിനൊരു എന്തെങ്കിലും ഒരു റെന്യൂമറേഷൻ ഒക്കെ തന്നിരുന്നോ?
അച്ഛൻ വാങ്ങിയെന്ന് എനിക്കറിയില്ല, എനിക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇനി ഈ ഒരു സിനിമയിൽ നമുക്ക് പ്രതീക്ഷിക്കാമോ?
അത് രഞ്ജൻ മാമനോട് ഞാൻ പറയുന്നു, രഞ്ജൻ മാമൻ തന്നാൽ കിട്ടി.
അപ്പൊ രഞ്ജമാമൻ അവിടെ നിൽക്കുന്നു, കിട്ടി അല്ലേ? അപ്പൊ രഞ്ജമാമൻ അവിടെ നിൽക്കുന്നുണ്ട്, ഓടിപ്പോയി ചോദിച്ചോളൂ, ഈ സിനിമയിൽ കൂടി എനിക്കൊരു അവസരം തരണം രഞ്ജമാമ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. Thank you so much, thank you. Alright, ഇനി അടുത്തതായി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത് ഈ സിനിമയുടെ പ്രൊഡ്യൂസറെയാണ്. സോ അദ്ദേഹത്തിന്റെ, ആ, അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ വാട്ടർമാൻ എന്ന് പറയുന്ന ഫിലിംസിന്റെ പ്രൊഡ്യൂസ് ലൈക്ക് ഓണറാണ് അദ്ദേഹം. സോ മുരളി കുന്നുംപുറം സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ എന്തായാലും ഈ സ്ക്രീനിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു വെള്ളം എന്ന സിനിമയുടെ പാട്ടും ട്രെയിലറും ഒക്കെ. അപ്പം അദ്ദേഹത്തിന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടാണ് ആ ഒരു എൻറ്റയർ ഫിലിം നമ്മൾ, ആ, നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിൽ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. സോ മുരളി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. Sir, I request you to come on to the stage.
പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടായി. നാലാൾ കൂടുന്ന സ്ഥലത്ത് തലയിൽ മുണ്ടിട്ട് പോണ്ട അവസ്ഥയായി.
ഏ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയാ, ഇതിനൊക്കെ കുടുംബത്ത് കയറ്റാൻ കൊള്ളില്ല.
Good evening sir. അപ്പം സാറിൻ്റെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു ടൈറ്റിൽ ലോഞ്ച് ഇവിടെ നടക്കാൻ പോവാണ്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്രയും ആ, ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു രണ്ട് വാക്ക് അവരോട് പ്ലീസ്.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി പറയുന്നു. എന്തായാലും ഒരു സിനിമയും കൂടെ അഭിലാഷാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും ചെയ്യാം. അങ്ങനെ ഇവർ ഒരു പിന്നെ രണ്ട് മൂന്ന് പ്രൊജക്റ്റ് മാറ്റി വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മളെ കൂടെ ഇത് ചെയ്തത്. എന്തായാലും ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് നമ്മുടെ എൻ്റെ അടുത്ത് എത്തിപ്പെടാനും അത് ചെയ്യാനും ഭാഗ്യമുണ്ടായി. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Thank you sir. You may please join the audience. ഇനി അടുത്തതായി ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മാളികപ്പുറം ടീം രണ്ടാമതായി നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സോ എന്തായാലും ആ ഒരു സിനിമയുടെ ബാക്ക് ബോൺ ആയിട്ട് നിന്ന ആ ത്രിമൂർത്തികളില്ലാതെ ഇന്നത്തെ ഈ ഒരു ഇവന്റ് കംപ്ലീറ്റ് ആവില്ല. അപ്പൊ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു ഡയറക്ടർ ആയിട്ടുള്ള വിഷ്ണു ചേട്ടൻ, റൈറ്റർ ആയിട്ടുള്ള അഭിലാഷ് ചേട്ടൻ and also the music director Ranjan ചേട്ടൻ. പ്ലീസ്.
മൂന്ന് പേർക്കും ഗുഡ് ഈവനിങ്. നിങ്ങളെ മൂന്ന് പേരും നിങ്ങളുടെ ആ ഒരു പുതിയ വർക്ക് നമ്മുടെ ഓഡിയൻസിനെ എല്ലാവരെയും മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനായിട്ട് വളരെയധികം എക്സൈറ്റഡ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മുടെ ഫുൾ കേരളക്കരയാകെ ഒരു ഹിറ്റ് മുഴക്കി നിങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം what are you guys gonna come with?
ആര് ആരോടാ?
സാധാരണ അഭിലാഷ് ചേട്ടനാണോ ആദ്യം സംസാരിച്ച് തുടങ്ങുന്നത്? അങ്ങനെയാണെങ്കിൽ നമുക്ക് അഭിചേട്ടൻ തന്നെ തുടങ്ങാം.
എ- എല്ലാവർക്കും നമസ്കാരം. വേറൊന്നുമല്ല, വിഷ്ണു ശശിശങ്കർ ആദ്യം സംസാരിക്കണ ഒറ്റ വാചകമേ പറയത്തുള്ളൂ, എനിക്ക് പറയാനുള്ളതൊക്കെ അഭിലാഷ് ചേട്ടൻ പറയുമെന്ന്. ഇനി അവനാ ഞാനാണ് ആദ്യം സംസാരിച്ച് രണ്ടാം തവണ ആണെങ്കിലും അവൻ പറയും എനിക്ക് പറയാനുള്ളതും കൂടെ അഭിലാഷ് ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് വേറൊന്നുമില്ല എന്ന്. അപ്പം ഞാൻ തന്നെ ഇവിടെയും ബംഗാളി പണി എടുക്കാൻ തീരുമാനിച്ചു. ആദ്യം തന്നെ വന്ന എല്ലാവരോടും ഏഹ്, ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. കാരണം ഇത് ഏഹ്, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം എന്ന് വെച്ചാൽ വിളിച്ച തൊണ്ണൂറ് ശതമാനം ആളുകൾ എത്തി എന്നുള്ളതാണ്. ഈ മഴ ഇത്രയും ചതിച്ച് നിന്നൊരു സമയത്ത് ഇന്ന് രാവിലെ പോലും ഈ പരിപാടി നടക്കുമെന്ന് അറിയില്ല എന്നൊരവസ്ഥയിൽ പോലും വിളിച്ച ഓരോരുത്തരും ഇല്ല നടക്കും ഞങ്ങൾ വരും എന്ന് പറഞ്ഞ പറഞ്ഞ പല മുഖങ്ങളും ഇവിടെ എത്തി. അത് ഞാൻ ആദ്യമേ തന്നെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒപ്പം ആ, മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന സിനിമ അത് ഏഹ്, എന്താവണം എങ്ങനെയാവണം എന്ന് കുറേ ചർച്ചകൾക്കൊടുവിലാണ് വിഷ്ണു ഞാനും ഞങ്ങൾ തീരുമാനിക്കുന്നത്. ഞങ്ങൾ മാളികപ്പുറത്തിന് മുന്നേ ചെയ്യാൻ തീരുമാനിച്ച ഒരു ഒരു കഥ, ആ കഥ ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ആ കഥയ്ക്കൊരു വലിയ തയ്യാറെടുപ്പും ഒരു വലിയ മുതൽ മുടക്കും വേണ്ട ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അന്നത് ചെയ്യാൻ ഞങ്ങളെ വിശ്വസിച്ച് പ്രൊഡ്യൂസേഴ്സ് എത്തില്ല എന്ന് തോന്നിയിരുന്നു. അതിനുശേഷമാണ് മാളികപ്പുറം ചെയ്യുന്നത്. ദൈവം അനുഗ്രഹിച്ച് അതൊരു വലിയ വിജയമായി. അതിനുശേഷം ഈ സിനിമ ചെയ്യാം എന്ന് തീരുമാനിച്ച് പ്രൊഡ്യൂസർ മുരളിച്ചേട്ടനോട് സംസാരിച്ചപ്പോൾ മുരളിച്ചേട്ടൻ ആ, വിശ്വസിച്ച് ഞങ്ങളോട് പറഞ്ഞു ഞാനിത് ചെയ്യാം എന്ന് പറയുന്നു. അപ്പം ദൈവത്തിനോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ. കാരണം ഈ ഒരു സിനിമ സംഭവിക്കാൻ കാരണം എന്ന് പറയുന്നത് ദാ ഈ കൂടെ നിൽക്കുന്ന രണ്ട് പേര് തന്നെയാണ് ആദ്യം പറയേണ്ട പേരുകൾ. അതിലാദ്യം വിഷ്ണുവിനെ പറയുകയാണെങ്കിൽ എനിക്കൊരു അഞ്ചാറ് വർഷമായി എനിക്ക് വിഷ്ണുവായിട്ടുള്ള സൗഹൃദം അതിനേക്കാൾ വലിയ ഒരു ആ, എൻ്റെ ഒരു കൂടപ്പിറപ്പാണ് അവൻ രണ്ടും. അതിൽ വിഷ്ണു എൻ്റെ ഇതിനു മുന്നേ ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ എഴുതിയ മറ്റ് നാല് സിനിമകളിൽ മൂന്ന് സിനിമകളിലും വിഷ്ണു അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അതിനുശേഷമാണ് ഞങ്ങൾ മാളികപ്പുറത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ കഥ പറയുമ്പോൾ ഓരോ ഓരോ ഡെവലപ്മെൻറ്റിലും വിഷ്ണു പറയും, ചേട്ടാ ഇത് നമുക്ക് ചെയ്യണം, നമുക്കിത് തിയേറ്ററിൽ കൊണ്ട് കൊടുക്കണം, തിയേറ്റർ എക്സ്പീരിയൻസ് സിനിമയായിരിക്കും എന്ന് പറഞ്ഞ് എന്നെ ഏഹ്, ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് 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 നല്ല മടിയനാ എന്നെ കൊണ്ട് ഈ സ്ക്രിപ്റ്റ് എഴുതിച്ചത് വിഷ്ണുവാണ്. സോ അപ്പം വിഷ്ണുവിനോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. കാരണം അവൻ ഒന്നര വർഷത്തോളം കാത്തിരുന്നു മാളികപ്പുറത്തിന് ശേഷം ഞാൻ ഈ തിരക്കഥ പൂർത്തിയാക്കി കൊടുക്കാനായിട്ട്. കാരണം ഇതിനിടയിൽ വലിയ അവസരങ്ങൾ വന്നിട്ടും അതിന് പോവാതെ ചേട്ടൻ്റെ ഈ സ്ക്രിപ്റ്റ് തന്നെ നമുക്ക് അടുത്ത് ചെയ്യണം എന്ന് പറഞ്ഞ് അവൻ കാത്തിരുന്നു. അതിന് ഞാൻ നന്ദി പറയുകയാണ്. ഇതിനിടയിൽ ഞാൻ മറ്റൊരു സിനിമ ചെയ്തു. അപ്പോൾ ആ സിനിമയുടെ തിരക്ക് കാരണമാണ് ഇത് ലേറ്റ് ആയത്. പിന്നെ ഏഹ്, രഞ്ജൻ, അവനെ സംബന്ധിച്ച് എൻ്റെ ഞാനിപ്പോൾ എവിടെ കഥ പറയാൻ പോയാലും പാക്കേജ് ആണല്ലോ എന്ന് പറയുന്ന പോലെയാണ്. എൻ്റെ ആറ് സിനിമകളുടെയും മ്യൂസിക് ചെയ്തിരിക്കുന്ന ആളാണ് രഞ്ജിൻ. ആറാമത്തെ ഈ സിനിമയും രഞ്ജിൻ തന്നെ മ്യൂസിക് ചെയ്യുന്നു. അപ്പോൾ അത് എന്താ പറയുക, അത് അടർത്തിക്കൊണ്ട് ഇനി ഒരു പ്രൊഡ്യൂസർ പോവില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഓരോ പ്രൊഡ്യൂസേഴ്സിനും കഥ പറയാൻ ചെല്ലുന്നത്. വിജയേട്ടൻ്റെ അടുത്ത് ഞാൻ കഥ പറയുമ്പോൾ വിജയേട്ടനോട് ഞാൻ പറഞ്ഞത്, വിജയേട്ടൻ മ്യൂസിക് വേറെ ആരെയും കൈവെക്കല്ലെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പം പിന്നെ വേറെ ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ആളുകളോടും ആ, ഇനി കൂടുതൽ ഈ സിനിമയെ പറ്റി സംസാരിക്കാനുണ്ട്. അത് ഈ സിനിമയുടെ ടൈറ്റിലിന് ശേഷം മാത്രമേ സംസാരിക്കാൻ പറ്റൂ. അപ്പം ഇവരും കൂടെ ബാക്കി സംസാരിച്ചതിന് ശേഷം നമുക്ക് ആ ടൈറ്റിലിൻ്റെ വിഷയത്തിലേക്ക് പോവാം.
ഇല്ല, വിഷ്ണു ചേട്ടാ രണ്ട് വാക്ക് സംസാരിക്കും പ്ലീസ്. എന്നോട് പ്രോമിസ് ചെയ്തിരുന്നത് അഭിലാഷ് ചേട്ടൻ സംസാരിച്ചതിന് ശേഷം മാത്രം നീ എനിക്ക് മൈക്ക് തന്നാൽ മതി ഇതായിരുന്നു. സോ പ്ലീസ്.
അവനോട് പറയാൻ അതും അവൻ പറയായിരുന്നെന്ന് പറയും.
അല്ല, സ്ഥിരം ഡയലോഗാണ് അഭിലാഷേട്ടൻ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഇപ്പൊ രഞ്ജനും കൂടിയും കഴിഞ്ഞാൽ എനിക്ക് പറയായിരുന്നു. അഭിലാഷേട്ടനും രഞ്ജനും പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്കും പറയാനുള്ളൂ. എനിക്കൊരു ഞാനൊരു ഇവന്റ് ബേസ് ചെയ്തിട്ടൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒരു തവണ ഈ വേദിയിൽ ഇതിനു മുമ്പ് ഇതുപോലെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ചിത്രം നടന്നില്ല. എൻ്റെ ആദ്യത്തെ ചിത്രം എന്നുള്ള സ്വപ്നം അന്ന് അവിടെ തിരി തെളിഞ്ഞു. അല്ല, തിരി തെളിഞ്ഞല്ല, തിരി കെട്ടു. ഉം. ഇതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ, പിന്നീട് ഒരു എന്താ പറയുക, മാളികപ്പുറം എന്നുള്ള തിരി തെളിഞ്ഞു. മാളികപ്പുറത്തിൻ്റെ സ്ക്രിപ്റ്റ് ആദ്യത്തെ ഒരു ഡ്രാഫ്റ്റ് എഴുതുമ്പോൾ അതിലൊരു വാചകമുണ്ടായിരുന്നു, ആ, എരിയുന്ന തീയിൽ തെളിയുന്ന ടൈറ്റിൽ. അപ്പോൾ അതെ, അതാ. പക്ഷെ അതിൻ്റെ മാളികപ്പുറത്തിൻ്റെ സക്സസ് സെലിബ്രേഷൻ ഞാൻ ഈ I M A ഹാളിൽ വെച്ചിട്ട് വീണ്ടും എനിക്ക് ആ, പങ്കെടുക്കാൻ പറ്റി. അപ്പം അന്ന് നെഞ്ചു വിരിച്ച്, അന്ന് തല താഴ്ത്തിയത് എനിക്ക് നെഞ്ചു വിരിച്ച് അന്ന് നിൽക്കാൻ കഴിഞ്ഞു. ഇന്ന് നിങ്ങളുടെ ഒപ്പം വീണ്ടും നിൽക്കുന്നു. പക്ഷെ അന്ന് നെഞ്ച് നെഞ്ചൊന്നും വിരിച്ചിട്ടല്ല, നെഞ്ചിടിപ്പോടെയാണ് നിൽക്കുന്നത്. ഇത്ര നേരം സംസാരിക്കാത്തോണ്ടേ.
ഇവൻ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി കേട്ടോ.
അല്ല, അത്
ഇത്രയൊക്കെ സംസാരിച്ച് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ലൊക്കേഷനിൽ പോലും ഇത്രയും സംസാരിക്കാറില്ല ഇവൻ.
ജീവിതത്തിൽ കുറേ പുതിയ അതിഥികളൊക്കെ വരുമ്പോ ഒക്കെ സംസാരിച്ച് പോകുന്നതാണ്. ആ, പിന്നെ ഒരുപാട് നന്ദി മുരളി ചേട്ടാ, മുരളി കുന്നുംപുറത്ത്. ആ, തളിപ്പറമ്പിലുള്ള മുരളിച്ചേട്ടൻ്റെ കഥ ആദ്യം തിരശ്ശീലയിൽ കാണുമ്പോൾ ഞാൻ ഒട്ടും കരുതിയില്ല ആ, ഈ ഒരു സ്റ്റേജിൽ എൻ്റെ കൂടെ നിൽക്കുന്നൊരു ആ, ആളാവുമെന്ന്. എന്തായാലും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഇപ്പോൾ നന്ദി പറയുന്നു. ഈ ഒരു വേദിയിൽ ഇങ്ങനെ മൈക്ക് പിടിച്ച് സംസാരിക്കാൻ പറ്റിയാലും എൻ്റെ സിനിമ ചെയ്യാനായിട്ട് നിങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് വന്നതിന്. ഞാൻ കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. ഇനിയുമുള്ള വിശേഷങ്ങൾ ആ, രഞ്ജിൻ രാജ് പറയും. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഇതൊക്കെയല്ലേ.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഏഹ് എല്ലാവരും കാണാൻ സാധിച്ചതിൽ. എന്താ പറയുക, അഭിലാഷിൻ്റെ കൂടെ ആറാമത്തെ സിനിമയാണ്. അപ്പോൾ ആദ്യം എനിക്കൊന്ന് കടാവറാണ് അഭിലാഷിൻ്റെ ആദ്യം ചെയ്യുന്ന മൂവി ഞാൻ തമിഴിൽ. അപ്പോൾ ആ സമയത്ത് തന്നെ അഭിലാഷ് പറഞ്ഞ കഥ സുമതി വളവാണ്. ടൈറ്റിൽ പറയാൻ പാടില്ലായിരുന്നല്ലേ, സോറി കേട്ടോ, എല്ലാം നശിപ്പിച്ചു.
ഇല്ല, ഒരു തവണ ഒരു തവണ പ്രൊഡ്യൂസർ പറഞ്ഞു, ഏഹ് അല്ല ഏഴ് മണിക്ക് ഞങ്ങൾ ഇതിന്റെ ടൈറ്റിൽ റിവീൽ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ പല ആർട്ടിസ്റ്റുകളുടെയും പേജിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി അത് മറച്ചു വെക്കുന്നില്ല, നമുക്ക് അതിലേക്ക് പോവാം, അതിനുശേഷം സംസാരിക്കാം.
എന്താണ് Thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി.
ഇതിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, സാധാരണ നമ്മൾ ഏതൊരു ടൈറ്റിൽ റിവീലിംഗ് എന്ന് പറയുന്നത് അവിടെ വന്നിരിക്കുന്നതിൽ നിന്നും ഒരാളെ വേദിയിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയോ മൂന്ന് പേരെയോ വേദിയിലേക്ക് വിളിച്ച് അവരായിരിക്കും ഇതിനെ ഒരിക്കലും വർക്കാവാത്തൊരു റിമോട്ട് ഞെക്കി നമ്മൾ ഈ പരിപാടി ഓൺ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചത് ഈ വന്നിരിക്കുന്ന എല്ലാവരും ഞങ്ങൾക്ക് വി വി I Ps ആണ്. അതിലൊരു ഒരു, ആ, എന്താ പറയുക, ഒരു വ്യത്യാസം ഞങ്ങൾ കാണുന്നില്ല, ഇൻക്ലൂഡിങ് മീഡിയാസ്. അപ്പം ഇത് ഒരാളെ വിളിച്ച് കേ-, സ്റ്റേജിലേക്ക് കയറ്റി അവർ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇത് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ആ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം സംസാരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇത്, ഏ, ഞങ്ങളുടെ ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷത്തെ സ്വപ്നമാണ് ഇന്നൊരു ചെറിയ തുടക്കം പോലും ഇവിടെ കാണിക്കാൻ പോകുന്നത്. ആ സ്വപ്നത്തിനൊപ്പം ട്രാവൽ ചെയ്യേണ്ട ആളുകളാണ് ഇരിക്കുന്ന എല്ലാവരും എന്ന് എനിക്കറിയാം. കാരണം നിങ്ങൾ ഇത്രയും പേര് ആദ്യത്തെ ഷോയ്ക്ക് വന്നാൽ തന്നെ വനിതാ തിയേറ്ററിലെ ഷോ ഹൗസ്ഫുള്ളായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് കണ്ട് ഞങ്ങളുടെ ഒപ്പം യാത്ര ചെയ്യാനുള്ളവരെ ഈ ഒരു ലോകത്തേക്ക്, ഞങ്ങളൊരു ഫാൻറ്റസി വേൾഡിലേക്ക്, ഏ, വിളിക്കുകയാണ്. ബാക്കി കാണാം അല്ലേ? കണ്ടാലോ? കാണാം.
സോ അഭിഷേട്ടാ, നിങ്ങൾ എന്തായാലും സംസാരിച്ചപ്പോൾ മുരളി സാർ ആയാലും രഞ്ജൻ ചേട്ടനായാലും നമ്മുടെ ടൈറ്റിൽ ചെറുതായിട്ട് കേട്ടിട്ടുണ്ട്. But still we need watch it on the screen. നമുക്കൊരു ലൈറ്റ്സ് ഒക്കെ count down. Nine, five, four, three, two, one.
പതിനെട്ടാം നൂറ്റാണ്ടിന്റെ തുടക്കം ബ്രിട്ടീഷ് ഭരണകാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ചരക്കെത്തിക്കാൻ പുതിയ വഴി തേടി നടന്ന മൺറോ സാഹിബിന് തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു ദൂത് വന്നു. ആറര നാഴിക നേരം കൊണ്ട് കിഴക്കൻ മല ചുറ്റി വരുന്ന ഒരു കാട്ടുവഴിയെപ്പറ്റിയായിരുന്നു അതിനുള്ളിലെ സന്ദേശം. ആ വഴി അന്വേഷിച്ചെന്ന മൺറോ സാഹിബിനും ബ്രിട്ടീഷ് ഭരണ വിചിത്രമായ ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. കാട്ടുവഴിക്കിടയിലെ ഒരു വളവിനെ പറ്റി. സൂര്യൻ അസ്തമിച്ചാൽ ഒരു മനുഷ്യനെയോ മൃഗത്തെയോ ആ വളവ് കടക്കാൻ അനുവദിക്കാതെ അവിടെ കാവലിരിക്കുന്ന സുമതി എന്നൊരു തമിഴ് പെൺകുട്ടിയുടെ ആത്മാവിനെ ഏതൊരു ശക്തിയുടെ മുൻപിലും തലകുനിക്കില്ലെന്ന് അവകാശപ്പെട്ടിരുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പോരാളികൾ ആ വളവും കീഴടക്കാൻ പുറപ്പെട്ടു. എന്നാൽ പിന്നീടുള്ള ഒരു സൂര്യോദയവും അവർ കണ്ടില്ല.
Wow, wow, wow. So, ladies and gentlemen, let's give it up for Sumathi Valavu. എല്ലാവരും ഒരു വലിയ കാര്യം പ്ലീസ്. അപ്പോൾ നമ്മൾ ടൈറ്റിൽ ലോഞ്ച് എന്ന ഒരു ഒഫീഷ്യൽ ഫംഗ്ഷൻ.